എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിറങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് നമ്മൾ വിശകലനം ചെയ്യുവാനായി പോകുന്നത്. ഓരോ വ്യക്തികളുടെയും ജീവിതം മറ്റൊരാളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിരിക്കും. ഒരുവന്റെ ജീവിതത്തിൽ ഭാവിയിൽ സംഭവിക്കുവാൻ പോകുന്നതായ കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് പ്രവചിക്കുവാനായി കഴിയുന്നതല്ല. എങ്കിലും തന്റെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നതായ ചില പ്രധാനപ്പെട്ടതായ കാര്യങ്ങളെക്കുറിച്ച് തൊടുകുറി ശാസ്ത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ സംബന്ധിക്കുന്ന ചില പ്രധാനപ്പെട്ടതായ ഫലങ്ങൾ നമുക്ക് ഇന്നിവിടെ പറയുന്ന തൊടുകുറി ഫലത്തിലൂടെ മനസ്സിലാക്കുവാനായി കഴിയുന്നതാണ്. തന്റെ ജീവിതത്തിൽ സംഭവിക്കുവാൻ ഇരിക്കുന്നതായ ചില പ്രധാനപ്പെട്ടതായ കാര്യങ്ങളെപ്പറ്റി വിശദമായി തന്നെ നമുക്ക് മനസ്സിലാക്കാം. അതിന് ഇന്നിവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നിറങ്ങളാണ്. ഒന്നാമതായി നൽകിയിരിക്കുന്നത് ഒരു നീല നിറവും രണ്ടാമതായി ഒരു പച്ച നിറവുമാണ്. നൽകിയിരിക്കുന്നതായ ഈ രണ്ട് നിറങ്ങളിൽ നിന്നും ഏതെങ്കിലും ഒരു നിറം തിരഞ്ഞെടുക്കുക എന്നതാണ് നിങ്ങൾ ഇവിടെ ചെയ്യേണ്ടത്. ഏവരും തന്നെ ഇതിൽ നിന്നും ഒരു നിറം തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി നിങ്ങളുടെ ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് അറിയുന്നതിന് മുൻപായി ഇന്നത്തെ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളിലേക്ക് ആ ഒരു പോസിറ്റീവ് എനർജി ആഗിരണം ചെയ്തുകൊണ്ട് തന്നെ തന്റെ ഫലങ്ങൾ കേൾക്കുവാൻ ഏവരും ശ്രമിക്കുക. അതുപോലെ തന്നെ പ്രപഞ്ചശക്തിക്ക് നന്ദി അറിയിച്ചും നിങ്ങളുടെ ഇഷ്ടദേവതകളുടേതായ പ്രിയ മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്താനും പ്രത്യേകം ഓർമ്മിക്കുക. ആദ്യത്തെ നിറമായ നീല നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ എപ്രകാരമാണെന്ന് നോക്കാം. തന്റെ ജീവിതത്തിൽ സ്നേഹബന്ധങ്ങൾക്ക് വളരെയധികം വില കൽപ്പിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ തന്റെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി വളരെയധികം ത്യാഗങ്ങൾ സഹിക്കുന്ന ഒരു മനോഭാവമാണ് നിങ്ങൾക്കുള്ളത്. അതായത് തന്റെ ഉറ്റവർക്ക് വേണ്ടി ഏതറ്റം വരെ സഞ്ചരിക്കാനും നിങ്ങൾ തയ്യാറാണ്. എന്നാൽ നിങ്ങൾ ഇതുപോലെ വളരെയധികം സ്നേഹിച്ചിരുന്ന തന്റെ ഉറ്റവർ തന്നെ പല അവസരങ്ങളിലും നിങ്ങൾക്ക് ഒരു തിരിച്ചടിയായി തന്നെ മാറിയിട്ടുണ്ട്. നിങ്ങളെ വഞ്ചിതരാക്കിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. നിങ്ങൾ അത്രയധികം വിശ്വസിച്ചിരുന്ന ചില വ്യക്തികളാൽ തന്നെ ചതിക്കപ്പെടേണ്ടി വന്നതായ സാഹചര്യങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്.
ഞാൻ ഇവിടെ പരാമർശിക്കുന്നതായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്രമാത്രം സത്യമാണ് എന്ന് നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തേണ്ടതാണ്. വളരെയധികം വിഷമതകൾ തൻ്റെ ഉള്ളിലൊതുക്കിക്കൊണ്ട് ജീവിതം നയിച്ചു വരുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. ഇത്തരത്തിൽ വിഷമതകൾ തൻ്റെ ഉള്ളിൽ ഉണ്ട് എങ്കിൽ പോലും അത് പുറമേ കാണിക്കാത്ത വ്യക്തികളാണ് നിങ്ങൾ. ഒരുപക്ഷെ നിങ്ങൾ അതിന് താല്പര്യപ്പെടുന്നുമുണ്ടാവില്ല. പുറമേ ആരോടും തന്നെ ഇത് പറയുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെ പറയാം. തൻ്റെ മനസ്സിനെ വല്ലാതെ അലട്ടുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളും പല വിഷമതകളും നിങ്ങൾക്കുള്ളിലുണ്ട്. ഇതിലെല്ലാം ഒരു മാറ്റം ഉണ്ടാകുന്നതായിരിക്കും എന്ന് തന്നെയാണ് നിങ്ങളുടെ ഫലമായി കാണുവാൻ സാധിക്കുന്നത്. കൂടാതെ തൻ്റെ ജീവിതം വളരെ ആസ്വദിച്ചുകൊണ്ട് തന്നെ മുൻപോട്ട് കൊണ്ടുപോകുവാനായി ആഗ്രഹിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. വളരെയധികം വിഷമതകളും മനപ്രയാസങ്ങളും തൻ്റെ ജീവിതത്തെ അലട്ടുന്നുണ്ട് എങ്കിൽ പോലും അവയെല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് ജീവിതത്തെ വളരെ സന്തോഷപൂർവം കൊണ്ടു നടക്കുവാനാണ് നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തീർച്ചയായും ജീവിത ലക്ഷ്യം കൈവരിക്കുവാൻ സാധിക്കും എന്നതിന് യാതൊരുവിധ ആശങ്കയും വേണ്ട. അതിനുള്ള ഒരു പ്രധാന കാരണമെന്താണെന്നാൽ ജീവിതത്തിൽ വന്നു ചേരുന്നതായ ഏതൊരു കാര്യത്തെയും വളരെ പോസിറ്റീവായി എടുത്തുകൊണ്ട് തന്നെയാണ് നിങ്ങൾ മുൻപോട്ട് നീങ്ങുന്നത് എന്നത്. ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെയാണ് ഇനി വരും നാളുകളിൽ സംഭവിക്കുവാനായി ഇരിക്കുന്നത്. എങ്കിലും ഒരൽപ്പം കൂടി കാത്തിരിക്കേണ്ടത് അനുയോജ്യമായ ഒരു കാര്യം തന്നെയാണ്. അതായത് ജീവിതത്തിൽ ഇനി അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഏതൊരു കാര്യത്തെയും വളരെയധികം ക്ഷമയോടുകൂടി തന്നെ സമീപിക്കുക എന്നുള്ളതാണ് നിങ്ങൾ പ്രധാനമായും ചെയ്യേണ്ടത്. എടുത്തുചാടി ഒരു തീരുമാനം എടുക്കുന്നതിന് മുൻപായി അല്പം കൂടി ചിന്തനം ചെയ്യേണ്ടത് അല്ലെങ്കിൽ അല്പം കൂടി ആലോചിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ഒന്ന് രണ്ട് തവണ ചിന്തിച്ചതിന് ശേഷം മാത്രം ഒരു തീരുമാനം കൈക്കൊള്ളുക എന്ന കാര്യമാണ് പ്രത്യേകം ഓർമ്മിക്കേണ്ടത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഈ രീതിയിൽ അല്പം ശ്രദ്ധ ചെലുത്തി മുൻപോട്ട് പോകുകയാണെങ്കിൽ ജീവിതത്തിൽ സംഭവിക്കുവാനിരിക്കുന്നതായ കാര്യങ്ങളെല്ലാം കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങളെ കൊണ്ട് സാധ്യമാകുന്നതായിരിക്കും. ജീവിതത്തിൽ വളരെയധികം ദുഃഖദുരിതങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ കൂടിയും തന്റെ ജീവിതത്തെ വളരെയധികം ആസ്വദിക്കുവാനും നിങ്ങൾക്ക് കഴിയും എന്നതിന് യാതൊരുവിധ സംശയവും വേണ്ട. ജീവിതത്തിൽ ഇത്രയും നാളുകളിലായി അനുഭവിച്ചു വന്ന എല്ലാ രീതിയിലുള്ള ദുരിതങ്ങളും നിങ്ങളെ തളർത്തുവാൻ തക്ക ശേഷിയുള്ള അനുഭവങ്ങൾ ആണെങ്കിൽ കൂടിയും അത് നിങ്ങളെ അധികം ബാധിച്ചിരുന്നില്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ മനസ്സിനെ അത് മോശമായ രീതിയിൽ ബാധിക്കാതെ നോക്കേണ്ടത് നിങ്ങൾ തന്നെയാണ് എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ജീവിതത്തിൽ ഇനി അഭിമുഖീകരിക്കേണ്ടി വരുന്നതായ ഏതൊരു കാര്യത്തെയും വളരെ പോസിറ്റീവായി കണ്ടുകൊണ്ട് തന്നെ പ്രവർത്തിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. പ്രധാനമായ കാരണം എന്തെന്നാൽ ഇപ്രകാരം പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ നെഗറ്റീവ് ഊർജം വർദ്ധിക്കുന്നത് മൂലം നിങ്ങളുടെ ജീവിതത്തിന് തന്നെ ഇത് ദോഷകരമായി ബാധിക്കും എന്നത് സത്യമായൊരു കാര്യം തന്നെയാണ്. ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്തുവാനായി ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ആയതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വളരെയധികം സന്തോഷപൂർവമായ കുറച്ച് നല്ല നിമിഷങ്ങൾ അല്ലെങ്കിൽ സന്തോഷം ഉളവാക്കുന്നതായ വാർത്തകൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവ്യമാകുക തന്നെ ചെയ്യും. പെട്ടെന്ന് തന്നെ അത്തരത്തിലുള്ള ഒരു സന്തോഷ വാർത്ത കേൾക്കുവാനായി സാധിച്ചില്ല എങ്കിൽ പോലും വരുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ സമീപഭാവിയിൽ തന്നെ അത്തരത്തിലുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാകുന്നത് തന്നെയാണ്. ഇതുകൊണ്ട് തന്നെ വരുന്ന ദിവസങ്ങളിൽ ആയാലും തന്റെ ഇഷ്ടദേവന്റേതായ ക്ഷേത്രങ്ങളിൽ തന്നാൽ കഴിയും വിധം ദർശനം നടത്തുകയും വേണം. ജീവിതത്തിൽ അനുകൂലമായി ഉണ്ടാകുന്ന എന്ത് കാര്യങ്ങളിലായാലും താൻ ആരാധിക്കുന്ന തന്റെ ഇഷ്ടദേവനോട് നന്ദി പറയേണ്ടതും അനിവാര്യം തന്നെയാണ്. ആ ദൈവികമായ ശക്തി നിങ്ങൾക്ക് എപ്പോഴും ഒരു തുണയായി പ്രവർത്തിക്കുന്നതുമായിരിക്കും. ഇനി രണ്ടാമത്തെ നിറമായ പച്ച നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. കാര്യങ്ങളെല്ലാം തന്നെ തന്റെ ജീവിതത്തിൽ വളരെ പെട്ടെന്ന് നടക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നൽകുന്നതോ ദുഃഖം ഉണ്ടാക്കുന്നതോ ആയ വളരെയധികം കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നത് സത്യമായൊരു കാര്യം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കുന്നതിന് കൂടുതൽ സാധ്യത കാണുന്നുണ്ട്. അതായത് വളരെ പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ ചില പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട് എന്നതാണ്. എന്താണെന്നാൽ സാമ്പത്തികപരമായതോ അല്ലാതെയോ ഉള്ള ചില കാര്യങ്ങളിൽ ആകാം, അല്ലെങ്കിൽ മറ്റ് വ്യക്തികൾ വഴി വന്നു ചേരുന്നതായ മറ്റെന്തെങ്കിലും നേട്ടങ്ങൾ തന്നെയാകാം.
ഇത്തരത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചതായ പല കാര്യങ്ങളും പെട്ടെന്ന് തന്നെ തൻ്റെ ജീവിതത്തിൽ നടക്കുവാനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയം തന്നെയാണിത്. ഒരുപാട് നാളുകളിലായി താൻ ആഗ്രഹിച്ചിരുന്നതായ പല കാര്യങ്ങളും ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ നടക്കുന്നതിനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. വിവാഹം, വാഹനം, വീട് മുതലായ കാര്യങ്ങളൊക്കെ നേടുന്നതിനുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരനുകൂലമായ സമയമാണിത്. വളരെയധികം സന്തോഷമുള്ള അവസരങ്ങളിൽ പോലും ഉള്ളിൽ സങ്കടം അനുഭവിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതായത് വളരെയധികം സന്തോഷം നിറഞ്ഞിരിക്കുന്നതായ അവസരങ്ങളിൽ പോലും ചെറിയ പല കാര്യങ്ങളെയും ഓർത്തുകൊണ്ട് വളരെ ആശങ്കപ്പെടുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. വലിയ പല കാര്യങ്ങളിൽ സന്തോഷം നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ പോലും ചെറിയ പല കാര്യങ്ങൾ പോലും നിങ്ങളെ വളരെയധികം തളർത്താറുണ്ട് എന്നതാണ് വാസ്തവം. സന്തോഷകരമായ കാര്യങ്ങൾക്കല്ല നിങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകാറുള്ളത്, സങ്കടകരമായ കാര്യങ്ങൾക്ക് തന്നെയാണ്. ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്നതായ മിക്ക കാര്യങ്ങളെയും ഒരു നെഗറ്റീവ് ചിന്താഗതിയോടുകൂടിയാണ് നിങ്ങൾ കാണുന്നത്. അതായത് നല്ല ഒരു കാര്യം ഉണ്ടെങ്കിൽ പോലും അതിലെ നെഗറ്റീവായ വശങ്ങൾക്ക് മാത്രമാണ് നിങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകാറുള്ളത്. ഏതൊരു കാര്യത്തെയും കൂടുതൽ നെഗറ്റീവായി ചിന്തിച്ച് അതിൻ്റെ ദോഷഫലങ്ങളെക്കുറിച്ചാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഉദാഹരണമായി പറഞ്ഞാൽ, നിങ്ങൾ ആദ്യമായിട്ട് ഒരു വ്യക്തിയെ പരിചയപ്പെടുകയാണെങ്കിൽ ആ വ്യക്തിയുടെ സ്വഭാവത്തിലെ നല്ല കാര്യങ്ങളെയല്ല നിങ്ങൾ ആദ്യം നോക്കുക. അവരുടെ സ്വഭാവത്തിലെ ദോഷവശങ്ങളെ അല്ലെങ്കിൽ മോശമായ കാര്യങ്ങളെയാണ് നിങ്ങൾ ആദ്യം നോക്കാറുള്ളത് എന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു സ്ഥലം സന്ദർശിക്കുകയാണെങ്കിൽ അവിടെയുള്ള നല്ല കാര്യങ്ങളെയല്ല നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക. അവിടുത്തെ പോരായ്മകൾ, ഇപ്രകാരം നെഗറ്റീവായ വശങ്ങൾ തന്നെയാണ് നിങ്ങൾ നോക്കുക. ഇതൊരു തരത്തിൽ നോക്കിയാൽ നല്ല ഒരു സ്വഭാവം തന്നെയാണെന്ന് പറയാം. കാരണം എന്തെന്നാൽ നമ്മളെ ദോഷകരമായി ബാധിക്കുന്ന കാര്യങ്ങളെയെല്ലാം ആദ്യം മനസ്സിലാക്കുക എന്നത് ഉപകാരപ്രദമായ ഒരു കാര്യം തന്നെയാകുന്നു. എന്നിരുന്നാലും ഏതൊരു കാര്യത്തിലും ഇങ്ങനെ നെഗറ്റീവായ വശങ്ങൾ മാത്രം കാണുമ്പോൾ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ ആ ഒരു നെഗറ്റീവ് ഊർജവും നിങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കും എന്നതിന് യാതൊരുവിധ സംശയവും വേണ്ട.
ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഈ സ്വഭാവത്തിന് അല്പം മാറ്റം വരുത്തിയാൽ ഭാവിയിൽ കൂടുതൽ നന്നായിരിക്കും എന്ന് തന്നെ പറയാം. കാരണം എന്താണെന്നാൽ ജീവിതത്തിൽ വന്നു ചേരുന്നതായ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാകണമെങ്കിൽ ഏതൊരു കാര്യത്തിലും പോസിറ്റീവായ ഒരു ചിന്താഗതി കൊണ്ടുവരുന്നത് തന്നെയാണ് ഏറ്റവും ശുഭകരമായ ഒന്ന്. ഈ രീതിയിൽ നിങ്ങളുടെ സ്വഭാവത്തിൽ അല്ലെങ്കിൽ ഇത്തരമൊരു ചിന്താഗതിയിൽ ഒരല്പം കൂടി ശ്രദ്ധിക്കുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ കഴിയുന്നതായിരിക്കും. ജീവിതത്തിൽ വളരെ പെട്ടെന്ന് തന്നെ തൻ്റെ ആഗ്രഹ സാഫല്യം നേടിയെടുക്കുവാനുള്ള സാധ്യത കൂടുതലാക്കാനും ഇതുവഴി സാധിക്കും. അതിനാൽ തന്നെ ഇവിടെ പറഞ്ഞതായ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തണമെന്നത് അനിവാര്യം തന്നെയാകുന്നു. ഈശ്വരവിശ്വാസം വളരെയധികം ഉള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എന്നിരുന്നാലും തൻ്റെ ശത്രുക്കൾ നിമിത്തം ദൈവാധീനം അല്പം കുറയുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിലൊരു വർധനവ് വരുത്തണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെ പ്രതിസന്ധികൾ തന്നെ നേരിടേണ്ടി വന്നാലും തൻ്റെ ഇഷ്ടദേവതകളെ ആരാധിക്കുന്നതിൽ ഒരു മുടക്കം വരുത്തുവാൻ പാടുള്ളതല്ല എന്നതാണ്. ഇത് തന്നെയാണ് ഏറ്റവും ഫലവത്തായ രീതി. ഇത്തരത്തിൽ ആരാധിച്ച് മുൻപോട്ട് പോകുന്നതിലൂടെ തൻ്റെ ശത്രുക്കൾ നിമിത്തം ഉണ്ടാകുന്നതായ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഒരു മോചനം നേടാനും സാധിക്കുന്നതാണ്. അതിനാൽ ഏവരും തന്നെ ഈ കാര്യങ്ങളിൽ അല്പം കൂടി ശ്രദ്ധ പുലർത്തുന്നത് ഏറ്റവും ഫലവത്തായ ഒന്നായിരിക്കും. വരുന്ന നാളുകൾ നിങ്ങൾക്ക് അനുകൂലമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.